ലൈവ് ആയിക്കോട്ടെ. ആ, ലൈവ്.
ഇതെന്താണ് പറഞ്ഞേ?
ഞാനീ നടക്കുന്നത് ഇത് കാണുമ്പോൾ മനസ്സിലാവുക
തെരുവ് നായ്ക്കൾക്ക്
തെരുവ് നായ്ക്കളുടെ ശല്യത്തിനെതിരെ.
വിളയാട്ടം.
ശല്യത്തിനെതിരെ.
ആ
കാരണം നമുക്ക് ഇന്ന് ബൈക്കൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ വെച്ച് ഓട്ടിക്കാൻ പറ്റത്തില്ല.
ആ ആ
ഇൻഷുറൻസ് ടാക്സും ഒക്കെ എടുത്ത് നമ്മൾ റോഡുകളിൽ നമ്മുടെ പൈസ കൊടുത്ത് എടുത്ത് വെക്കുന്നത്.
ആ
അന്നേരം അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ സാറന്മാരെ സ്കൂളിൽ നിന്ന് വീട്ടിൽ ഇരുത്തി പഠിക്കേണ്ട അവസ്ഥയാണ്.
ആ
കാരണം ഇത് തന്നെ തെരുവ് നായ ശല്യം എന്ന് പറഞ്ഞാൽ ദൂഷ്യമായിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ശല്യം. ആ ഉം
ഒരു മാക്സിമം ഒക്കെ എന്തെങ്കിലുമൊക്കെ വേണം. ഇതൊന്നുമല്ല. ഒരു വാർഡിലെടുത്ത് പോയി കഴിഞ്ഞാൽ ഒരു 1500 2000 പേരെ കാണത്തുള്ളൂ.
ഉം ഉം
പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ ഒരു വാർഡിൽ എണ്ണം എടുത്തു കഴിഞ്ഞാൽ 50,000 പുറത്ത് തെരുവ് നായ്ക്കളുണ്ട്.
ഉം ഉം
ഈ തെരുവ് നായ്ക്കളെ നമുക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ അതിനെ വെറുക്കുന്നുണ്ടായിട്ടല്ല, പക്ഷേ ജനങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാവരുത്.
ഉം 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 ഒറ്റയാൾ പോരാട്ടം.
അതിനു വേണ്ടിയുള്ള ഒരു യാത്രയാണ് ഒറ്റയാൾ പോരാട്ടം.
ഇന്ന് 25-ാമത്തെ ദിവസമാണ്.
ഇതിനു മുമ്പേ ഞാൻ ചെയ്തായിരുന്നു തെരുവുനായ രണ്ടാമത്തെയാണ്.
ആ ഉം
അന്നേരം അന്ന് എനിക്ക് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് റിപ്പോർട്ട് വന്നേക്കെന്ന് പറഞ്ഞാൽ തെരുവുനായകളെ വന്ധീകരണം നടത്തി ഇതിനെ മാറ്റാനുള്ള ഒരു സംവിധാനം നിലവിൽ വന്നിട്ടുണ്ട്.
ഉം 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 ഉം
അത് എവിടൊക്കെ വന്നിട്ടുണ്ട്, ഇതിനെ പൈസ എന്തോ ചെയ്ത് എന്നുള്ള ചോദ്യം ചെയ്തുകൊണ്ടാണ് വരുന്നത്.
ഉം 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 ഉം
ഇപ്പോൾ അവർ ചെയ്യുന്ന പറഞ്ഞാൽ വന്ധീകരണം ഞാൻ പച്ചയ്ക്ക് എഴുതി വെച്ചേക്കുവാണ്.
ഉം
ജനങ്ങളെ പറ്റിക്കുക, നമ്മളെയൊക്കെ പറ്റിക്കുക,
കണ്ണിൽ ആ ആ
ഉടായിപ്പാണ്.
ആ
കാരണം നടുവിനൊരു ഇഞ്ചക്ഷൻ എടുക്കും, ചെവി കട്ട് ചെയ്യും, ഇവിടെ എന്തോ പോലെ ഒടിച്ച് ഒട്ടിക്കുക.
ആ ഉം
കുഞ്ഞുങ്ങളങ്ങോട്ട് വരെ മുറ്റത്തോട്ടിറങ്ങും, ഓടി വന്ന് കടിക്കുന്നത് ഇവിടാണ് കയറി കടിക്കുന്നത്.
ഉം ഉം
കടിക്കൊരു കുറവുമില്ല ഇല്ലേ?
ആ അതന്നെ.
അതുകൊണ്ട് തന്നെ ഈ ബൈക്ക് എത്ര പേര് ഇതിലെ കൂടെ പോകുന്നത്, എത്ര പേര് കൈയും കാലും ഒടിഞ്ഞ് നടക്കുന്നത്. ഇതിനൊന്നും ആർക്കും ഒന്നും അനക്കമില്ല. ഇത് ബന്ധപ്പെട്ട അധികാരികൾ കണ്ണു തുറന്ന് കാണുക.
ഉം
അതായത് പഞ്ചായത്ത് ഇതിനെ തല്ലിക്കൊല്ലാനോ അല്ല മറ്റുള്ള ഒന്നും കൊണ്ടുമല്ല പറയുന്നത്, ഇതിനെ തെരുവിൽ നിന്ന് മാറ്റണം. ഇത് ഒറ്റ നിർബന്ധമാണ്.
ഉം
കാരണം എന്നാ, ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ജനങ്ങളെ കൂട്ടിലിടണം. ജനങ്ങളെ കൂട്ടിലിട്ടുകൊണ്ട് തെരുവ് നായ്ക്കളെ പുറത്തിറക്കി വിടട്ടെ.
കൂട്ടിലാക്കിട്ട് ആ, അത് കറക്റ്റാണ്.
അതായിരിക്കും ഒന്നുകൂടെ നല്ലത്.
നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങാൻ കാരണം?
ഞാനൊരു സോഷ്യൽ വർക്കറാണ്.
ആ കടിച്ചില്ല.
എൻ്റെ വീട്ടിലാരും പട്ടി കടിച്ചിട്ടില്ല, പട്ടി ഓടിച്ചിട്ടുമില്ല എൻ്റെ അറിവിൽ.
ആ ആ ആ
പക്ഷേ ഇവിടെയുള്ള കുഞ്ഞുങ്ങളെ, നമ്മുടെ ഈ സൈസ് കുഞ്ഞുങ്ങളൊക്കെ ഒരു പട്ടി കടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് തന്നെയാണ് 12 വയസ്സേ ഉള്ളൂ.
ആ ഉം. നിങ്ങളെ പേരെന്താ?
നജീബ് കളങ്ങര, കളങ്ങര,
എളങ്ങര. ആ എവിടെയാണ്?
കൊല്ലം
കൊല്ലം ജില്ലയിൽ
കൊല്ലം.
കൊല്ലം കൊല്ലം.
തേവലക്കരയിലാണ്. ഏറ്റവും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നജീം കളങ്ങര എന്ന് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റും.
ആ ഉം. ആ അടിച്ചോ. ആ ആ ആ
ഇൻസ്റ്റാഗ്രാമിലുണ്ട്. പിന്നെ ഇതൊന്ന് ഫോളോസ് ചെയ്യുന്നതിന് വേണ്ടിയല്ല, ഇത് പറഞ്ഞതേ ഉള്ളൂ.
ആ ആ
എനിക്കുള്ള ഒറ്റ ഒരു കാര്യമുള്ളൂ, ജനങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാവരുത്,
ആ ജനങ്ങൾക്ക് ഉണ്ടാവരുത്.
ഉപദ്രവം ഉണ്ടാവും. നായ, തെരുവ് നായനെ കൊണ്ട് ജനങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാവും.
ഉപദ്രവം ഉണ്ടാവരുത്. ഇപ്പം എന്താണ് ഇപ്പം നടക്കുന്നത്? പുറത്തിറങ്ങാൻ കിടക്കുന്നത്. ഇപ്പം നമ്മളൊരു ജസ്റ്റ് ഒരു ചെരുപ്പ് മേടിച്ചിട്ട്, ഈ 500 രൂപയുടെ ഒരു ചെരുപ്പാണ്, ഈ 500 രൂപയുടെ ഒരു ചെരുപ്പ് മേടിച്ചിട്ട്
ഉം ഉം ഉം
നമ്മുടെ മുറ്റത്തിടാൻ, നമ്മുടെ തിണ്ണയ്ക്ക് ഇടേണ്ടത്, നാട്ടുകാരെ തിണ്ണയ്ക്ക് കൊണ്ടിടാൻ പറ്റത്തില്ലല്ലോ.
ഉം <laughs> ഇല്ല.
ഇത് രാവിലെ നോക്കുമ്പോൾ എന്തുവാ, നാലോ അഞ്ചോ കഷ്ണമായിട്ട് റോഡിൽ കിടക്കുന്നതാണോ അല്ലേ?
ഉം
അത്രയൊരവസ്ഥയാണ്. ഇതിനൊരു അന്തിമ തീരുമാനം ഉണ്ടായേ പറ്റൂ. അതായത് പഞ്ചായത്തുകളുടെ ഉത്തരവാദിത്തക്കുറവാണിത്, വേറെ ആരെയും പറയുന്നില്ല.
ഉം.
നിങ്ങൾ തിരുവനന്തപുരം ലാസ്റ്റ് ഇപ്പോൾ തിരുവനന്തപുരം എത്തിക്കഴിഞ്ഞാൽ തീരുമാനമായിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും?
ഞാൻ സ്വയം മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കവിടെ വെച്ച് ഞാൻ ഉറപ്പായിട്ട് ഞാൻ തീരുമാനിച്ച ഈ യാത്ര പോകുന്നത്.
ഉം.
ഇവിടെ പോയിട്ട്
ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഏകദേശം 4 മാസം യാത്രയാണ്. ഇന്ന് 25 ദിവസമാണ്.
25-ാം ദിവസമായി.
ഊണില്ല, ഉറക്കമില്ല, പമ്പുകളില്ല. എനിക്ക് എൻ്റെ ഫാമിലി ഉണ്ട്. ഇതിനെല്ലാം വിട്ടെറിഞ്ഞിട്ട് ഞാൻ വരുന്ന ആർക്ക് വേണ്ടിയാണ്? പൊതുജനങ്ങളുടെ ഒരു അത്യാവശ്യം ഒരു കേസാണ്. അത് ബന്ധപ്പെട്ടവർ കണ്ണു തുറന്ന് കണ്ടില്ലെങ്കിൽ അവിടെ വെച്ച് ആ സ്പോട്ട് വെച്ച് ഞാൻ തീരുന്നത്. ഇത് രണ്ടും കണക്കൂട്ടി എന്തെങ്കിലും എന്നെ വായിക്കുമെന്ന് തന്നെ എനിക്കറിയാം. ഇതൊരു കാര്യങ്ങൾ മനസ്സിലാക്കിയോ? ഈ തെരുവിൽ നിന്ന് എന്തുകൊണ്ട് പട്ടിയെ മാറ്റുന്നില്ല? വല്ലതും അറിയോ?
ഇല്ല.
നീ വന്നേ. പട്ടി അടിച്ചാൽ എത്ര ഇഞ്ചക്ഷൻ വെക്കണം അറിയോ?
എട്ടെണ്ണം.
7.
7.
ഒരെണ്ണത്തിന് എത്ര രൂപയാ? 5000 രൂപ. ഇത് ആരെ പോക്കറ്റിലോട്ടാണ് ഇരിക്കുന്നത്?
അധികാരി
മരുന്ന് ഒരു ലോബി തന്നെ ഇതിൻ്റെ പുറകിലുണ്ട്. തെരുവിൽ നിന്ന് ഇതിനെ മാറ്റി കഴിഞ്ഞാൽ അവർക്ക് പോക്കറ്റിലോട്ട് ഒന്നും വന്ന് വീഴത്തില്ല. അപ്പം ഈ തെരുവിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഒന്നും അവരുടെ കളികൾ മൊത്തം പൊട്ടി. അതിനാണ് ഈ യാത്ര. പിന്നെ തെരുവുനാടകം കൊണ്ട് പഞ്ചായത്തുകളിൽ പരാതിയും കൊടുത്ത് അവിടെ വിഷയമുണ്ടാക്കി ഇങ്ങനെ യാത്ര ചെയ്ത് പോവുകയാണ്.
ഉം.
ഇത് എല്ലാ പഞ്ചായത്തിലൊന്നും എനിക്ക് കയറി തരാൻ പറ്റത്തില്ല, ഒരു വർഷമായാലും തീരത്തില്ല. ഏകദേശം ഒരു 4 മാസം കൊണ്ട് ഒതുക്കിയെടുക്കണം.
എന്തായാലും നിങ്ങളെ ഉദ്യമം വിജയിക്കട്ടെ.
കാരണം
അല്ല അതെ,
അതന്നെ, നിങ്ങളെ യാത്ര ഒരു നല്ലൊരു വിജയമായിട്ട്.
ഇത് നല്ലൊരു കാര്യത്തിനല്ല. അപ്പോൾ എന്തായാലും
ആ
പിന്നെ ഇതിൻ്റെ എനിക്ക്
വിജയിക്കട്ടെ. അധികാരികളൊക്കെ കണ്ണു തുറക്കുമെന്ന് വിചാരിക്കാം നമുക്ക്.
ആ കണ്ണുറക്കൽ കണക്കന്നെ.
അല്ല, എന്തായാലും കണ്ണു തുറക്കും,
അല്ലല്ല, എനിക്ക്
ആ ആ
ചിലപ്പോൾ കണ്ണു തുറക്കും.
കണ്ണ് തുറന്നേ പറ്റൂ, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ രീതി ഞാൻ ചെയ്യും.
തുറന്നോ. ഉം.
പിന്നെ ഈ വീഡിയോ കാണുന്നവരൊക്കെ എൻ്റെ ഈ ഫോൺ നമ്പർ നോട്ട് ചെയ്ത് നോക്കുക, വേറെ ഒന്നിനുമല്ല.
ഉം. നിങ്ങളെ നമ്പർ ഏതാ?
ആണേ
നമ്പർ പറഞ്ഞാൽ മതി.
നമ്പർ ഇവിടെ. ആ. ഉം.
9747 22 85 05 ഈ നമ്പറാണ്.
ഉം. ഉം.
വഴിയെ കൂടെ പോകുമ്പോൾ നിങ്ങൾ കല്ല് പറക്കി എറിയാതെ ഒരു നേരത്തെ അന്നം ആഹാരം, അത്
ഉം. ഉം.
അല്ല, നിങ്ങൾ ആരെങ്കിലും ഇതും ചോദിക്കട്ടെ, എല്ലാവരും കല്ലെടുത്ത് എറിഞ്ഞിട്ടുണ്ടോ നിങ്ങളെ?
ചമ്മന്തി ആയിരുന്നു. ഇല്ലല്ല, അങ്ങനെയല്ല, വല്ല ഇല്ല, വട്ടനാന്നും പറഞ്ഞ് ചിലപ്പോൾ കല്ല് പറക്കി.
ഇല്ല, ഇതുവരെ അങ്ങനത്തെ അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അങ്ങനെയൊന്നുമില്ല.
ഒരു നേരത്തെ അന്നം എന്ന് പറഞ്ഞാൽ വീട്ടുകളിൽ നിന്ന് ഇച്ചിരി ചമ്മന്തിയോ ഇച്ചിരി ചോറോ ഒളിച്ച് ചൂടുവെള്ളമോ വല്ലതും എനിക്ക് കൊണ്ടുതരാം. സാമ്പത്തികമല്ല, എനിക്ക് നടക്കണ്ടേ, നടന്നെങ്കിലേ ഉള്ള കാര്യങ്ങൾ നടക്കത്തുള്ളൂ.
ഭക്ഷണം
അന്നേരം അതിനുള്ളൊരു ഈ ഫോൺ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്ത് ഇച്ചിരി ചോറൊക്കെ കൊണ്ട് തരിക.
ഇതിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് അങ്ങോട്ട് പോകണം, അങ്ങോട്ടാ?
ഇവിടെ അങ്ങോട്ട് പോരും.
മഞ്ചേശ്വരം തുടങ്ങിയതാണ്.
അവിടെ നിന്ന് അങ്ങോട്ട് പോകല്ലേ?
ഇപ്പം പൊന്നാനിയിൽ എത്തിയതേ ഉള്ളൂ.
ഇതിപ്പോൾ എന്താ സൈക്കിളാ അതോ വീൽ ചെയർമല്ലേ?
വീൽ ചെയറാ.
ആ ശരി,
നമുക്കൊരു തെരുവ് നാടകം കൂടെ ചെയ്യാം.
ആ ശരി. വീൽ ചെയർമാനാണ് പരിപാടി.
വണ്ടി എടുത്തിട്ട് വണ്ടി എടുത്തിട്ട് ആരെങ്കിലും ഒരാളെ
എന്താ?
വണ്ടി ഒരു ബൈക്കിൽ കയറി വരുന്ന രീതി.
എല്ലായിടത്തും ഒന്ന് പറയുകയാണ്, ഈ നടക്കുന്നത് നിങ്ങളുടെ കാലുകളാണ്. രാത്രി കിടക്കുന്നതും എന്നോടൊപ്പം നിങ്ങളെല്ലാവരും ഉണ്ടെന്നുള്ള തോന്നലുകൊണ്ടാണ്. നിങ്ങൾ സപ്പോർട്ട് തന്ന് സഹായിക്കുക, സഹകരിക്കുക.
അത് നമ്മളെന്തായാലും സപ്പോർട്ട് ചെയ്യും. ഉണ്ടാവും. അല്ല, ഉണ്ടാവില്ല, നമ്മുടെ സപ്പോർട്ട് ഉണ്ടാവില്ലേ?
ആ, പിന്നെ
ആ, തീർച്ചയായിട്ടും നമുക്ക് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഇറങ്ങിയുള്ളത്.
നമ്മൾ സപ്പോർട്ട് ചെയ്യാനോടല്ലേ ഇവിടെ നിന്ന് തന്നെ.
ആ,
ഇത് ചിലർ കളിയാക്കുന്ന ആൾക്കാരാണ്.
എന്തായാലും നിങ്ങളെ യാത്രയെ ഒരു വൺ വിജയമാവട്ടെ. എന്നാൽ ശരി കേട്ടാ.
ആ.